Yeah, I gravitate towards you. You miss me when I'm gone.
എന്റെ ഭയം എടുക്കണം.
ചേട്ടാ, ചേട്ടനെ.
Dish dish dish.
Hi-fi വായോ.
ഇഷ്ക.
Hi-fi hi-fi.
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മുടെ intro.
Guys, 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 welcome to family.
Thaadiyum pottum.
നമ്മുടെ ചാനൽ ആദ്യമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ഇടിച്ചു പൊട്ടിക്കണം.
ഇടിച്ച് പൊട്ടിക്കണം. എന്നിട്ട് ഓൾ ഐക്കൺ പിടിച്ചേക്ക്. പുതിയ വീഡിയോസിനോട് നിങ്ങൾ കിട്ടുമായിരിക്കും.
ആണ്ടിട്ടാ വേണ്ട ആദ്യക്കൂട്ടന് എന്തോ വേണല്ലോ. കൈ കൊണ്ട് കാണിച്ചിട്ട് കാണിക്കണത് ഇതാണ് കാണിക്കണത് ഡിമോട്ട്.
ഇത് കാണിച്ചേ. നമ്മളിങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് എല്ലാം സെറ്റാക്കി ഇരിക്കുകയാണ്.
അതെ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറെ നാളായി ഞങ്ങള് നിങ്ങളുടെ അടുത്ത് വർത്താനൊക്കെ പറഞ്ഞിട്ട്. രണ്ട് പ്രാവശ്യം ലൈവിന് വരാൻ സാധിച്ചില്ല.
യെസ്.
അല്ലേ? അപ്പോ പിന്നെ അപ്പൊ ഞങ്ങൾ നാളെ മിക്കവാറും ലൈവിന് വരും അല്ലേ? അതെ. പക്ഷെ നാളെ എന്ന് പറഞ്ഞ ഈ വീഡിയോ അപ്പൊ അത് ഞങ്ങൾ എഡിറ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ
അല്ല, നിക്ക്, നമ്മുടെ thaadiyum pottum second channel thaadiyum pottum talks, കേട്ടില്ല? thaadiyum pottum talks subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക്
ഒറ്റ മാസം ഒന്നര മാസം ആകുമ്പോഴേക്കും സാധനം കേറിയിട്ടുണ്ട്.
അതെ.
നല്ല നല്ല വ്യൂസും കമന്റ്സും സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് thanks. പിന്നെ നമ്മുടെ insta പേജ്, ഫേസ്ബുക്ക് പേജ് ഒക്കെ പറഞ്ഞു കൊടുത്തത്.
Insta page thaadiyumpottum official, thaadiyumpottu fan girl രണ്ടും ഫോളോ ചെയ്യണം.
thaadiyum pottum official.
Yes, Facebook
ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്ക് പേജും അത് തന്നെയാണ് ട്ടോ.
Yes.
ഞങ്ങള് പുറത്ത് പോയപ്പോ കൊറേ കുട്ടീസ് വന്നിരുന്നു ഞങ്ങളുടെ അടുത്ത്, നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഇല്ലേന്ന് ചോദിച്ചിട്ട്. അപ്പൊ അവർ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ കാണാറുണ്ട് നമ്മളെ. അപ്പൊ അവര് വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ ഫോട്ടോ ഇടട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ വന്നു. അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ കുറെ സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾ എപ്പോഴും പുറത്ത് പോകുമ്പോ കാണാറുണ്ട്. ഒരുപാട് പേര് വരാറുണ്ട്, ഫോട്ടോസ് എടുക്കാറുണ്ട്. അതൊക്കെ ഞങ്ങൾ ടാഗ് ചെയ്ത് ഇടാറുണ്ട്. ഞങ്ങൾക്ക് ഇത്രയും കട്ട സപ്പോർട്ട് തരുന്ന നന്ദി. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനനുസരിച്ച് daily ഞങ്ങൾക്ക് vlog ചെയ്യാൻ പറ്റുന്നില്ല, അറിയാലോ, ഓഫീസിൽ നിന്നൊക്കെ വന്നിട്ട് ചെയ്യണേ. പിന്നെ ഞാനും എനിക്ക് പറ്റുന്ന രീതിയിൽ ആദ്യം പ്ലേ സ്കൂളിലായപ്പോൾ സെക്കൻഡ് ചാനൽ റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ? ഞങ്ങൾ എങ്ങനെ പ്രാർത്ഥിച്ച് ഈ അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും അപ്പൂസ് എന്താ ഇത്ര സുന്ദരനായിട്ട് കുളിച്ച്, ആദ്യമായിട്ട് കുളിച്ച് ഡ്രസ്സ് മാറി ഇരിക്കണ എന്താന്ന്.
കാരണം ഞാൻ എല്ലാ ദിവസവും അങ്ങനെയാണ്.
അത് ഇപ്പോഴത്തെ ട്രെൻഡാ, മറ്റേ ജോലൈൻ ചെക്ക്.
അയ്യോ. അപ്പൊ ഗൈസ്,
അത് പഴയ trend.
എന്തെങ്കിലും തരണേ.
അച്ചു, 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 അച്ചു. ഇപ്രാവശ്യം trending സോങ്സ് കളിച്ചിട്ട് ഒരുപാടായി ഞങ്ങള് മോമെന്റ്സ് ആണ്.
ഇലുമിനാറ്റി പഠിച്ചായിരുന്നു.
ആ, ഇല്ല, അത് trending കളിച്ചില്ലല്ലോ.
പൊന്നുന്റെ ഇലുമിനാറ്റി.
ഷോർട്സ് കോമഡിക്ക് ചെയ്യാൻ പറഞ്ഞതല്ലേ?
Comedy. അതെ.
ഡാൻസ് കളിച്ചല്ലോ. ഞങ്ങൾ തമ്മിലുള്ള വരാറുണ്ട്. ഇലുമിനാറ്റി ഞങ്ങള് വട്ടവട പോയപ്പോ ചെയ്യാന്ന് വിചാരിച്ചു, നടന്നില്ല. ഇവിടെ ചെയ്യാന്ന് വെച്ചു, പിന്നെയും നടന്നില്ല. ഞാൻ ഒക്കെ ആകുമ്പോ അതായത് ടൈമിങ് ഞങ്ങളുടെ ഡാൻസിന്റെ അല്ല, ഞാൻ ഫ്രീ ആകുമ്പോ ഇവനെന്തെങ്കിലും ചെയ്യാണ്ടോ അങ്ങനെയൊക്കെ. ആ ടീച്ചർ വരുന്നുണ്ട്. അടിച്ചെന്താ വിശേഷം?
ജിമോട്ടി.
നമ്മുടെ ചിമ്പുനെ കാട്ടി കൊടുത്ത ചിമ്പുക്ക ഒരു ചിമ്പു. നമസ്കാരം. സബ്സ്ക്രൈബേഴ്സിന് നമസ്കാരം. അടുമ്മന്നെ ഗുഡ് ബൈ. അതെന്തിനാ? അതെന്തിനാ?
ഒരു സുഖം.
Good bye. ഒരുപാട് പേര് പറയാറുണ്ട് ഞങ്ങളോട് എപ്പോഴും ലൈവിന് വാ, ലൈവിന് വാ. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റിജോ. ഇനി വരുന്ന കുറച്ച് videos നിങ്ങൾക്ക് അറിയാം, ഞങ്ങൾ ഈ ഒരാഴ്ചയൊക്കെ ഭയങ്കര ബിസി ആയിരുന്നു. കാരണം ആ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാം.
അതെ.
അപ്പൊ പിന്നെന്താ പറയാ,
സാറ്റർഡേ സൺഡേ ഒന്നും പോണത് അറിയണില്ലേ ഗൈസ്?
പിന്നെ നമ്മള് ആദിസിനെ പ്രീ KG Kinder ഗാർഡനിൽ ചേർത്ത് വീഡിയോ കണ്ടു. അതുപോലെ തന്നെ വേറൊരു വിശേഷം കൂടി ഉണ്ട്, ഞങ്ങൾ പറയുന്നില്ല. അതാണ് ഇനി നെക്സ്റ്റ് വീഡിയോ വരാൻ പോണേ.
അതെ, ആ വീഡിയോ കണ്ടതിന് ശേഷമായിരിക്കും അല്ലെങ്കിൽ.
ആ വീഡിയോ അല്ല, ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ വരിക.
അതെ.
അത് വേറെ കാര്യം. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പൊ അതിന്റെ തിരക്കായിരുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ ഗൈസ്?
ഈ മന്ദബുദ്ധിനെ കൊണ്ട് തോറ്റല്ലോ.
അപ്പൊ ദേ നമ്മുടെ മോട്ടു. ഹായ് പറ മോട്ടു.
മോട്ട് മല മുകളിൽ കയറിയിരിക്കുന്നുണ്ട്.
മോട്ടു ഏഞ്ചൽസ് ഓക്കെ താനേ.
അയ്യോ.
അപ്പൊ ഞങ്ങളുടെ ഒരു വിശേഷം, ഞങ്ങളൊരു പുതിയ ടൈഗറിന്റെ കുട്ടീനെ മേടിച്ചു. അത് ഞങ്ങൾ വേറൊരു വ്ളോഗായിട്ട് കാണിച്ചു തരാം, ഇപ്പൊ കാണിക്കില്ല. യെസ് ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ആകാംക്ഷയില്ലേ? അതെ, സർപ്രൈസ് ആണ്. അത് വേറൊരു vlog. ടൈഗർ കുട്ടി, അതിന് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിക്കണ്ട. അതൊക്കെ വേറെ വ്ളോഗിൽ കാണിക്കുന്നതായിരിക്കും ഗൈസ്. ഇങ്ങോട്ട് തിരി. ഇനി അപ്പൂസിന്റെ ക്ലാസ് തുടങ്ങി, അപ്പൂസ് ക്ലാസ്സിൽ പോയി തുടങ്ങി. പക്ഷെ കുറച്ച് ദിവസം പിന്നെയും മുടക്ക് കിട്ടി.
അപ്പൊ ഒരു ക്ലാസ് തുടങ്ങി അന്ന് തൊട്ട് മുടക്കാം ഗൈസ്.
ഗൈസ്,
ഞാൻ അന്ന് വ്ളോഗിൽ പറഞ്ഞില്ലേ?
ഫസ്റ്റ് ഔ അത് എന്നും പഠിക്കട്ടെ. എന്നും പറഞ്ഞു.
അപ്പൊ സ്കൂളിലേക്ക് പോവാനായിട്ട് തുടങ്ങുന്ന ദിവസം തൊട്ട് മുടക്കാണ് പിന്നെ.
ക്ലാസ് തുടങ്ങിയ ദിവസം ഹാഫ് ഡേ. പിറ്റേ ദിവസം പോയി. ഓക്കെ, കുറച്ച് ഇൻട്രൊഡക്ഷൻ തന്നു. ചില ടീച്ചർമാർ അപ്പോൾ എടുത്തില്ല. പൊളിറ്റിക്സ് ടീച്ചറൊക്കെ, ടീച്ചർക്ക് ഇപ്പൊ തോന്നോ മര്യാദയ്ക്ക് എടുത്താൽ മതിയായിരുന്നു ക്ലാസ്. ടീച്ചർ പറഞ്ഞു, എന്തായാലും ഞാൻ പൊളിറ്റിക്സിന്റെ ഫസ്റ്റ് ദിവസമല്ല, നിങ്ങളെ വെറുപ്പിക്കണ്ട ടീച്ചർ ക്ലാസ് എടുത്തില്ല.
പിറ്റേ ദിവസം, പിറ്റേ ദിവസം, പിറ്റേ ദിവസം ഇല്ല.
ഈ ദിവസം അതൊക്കെ ഹോളിഡേ. കാരണം വേറെ ഒന്നല്ല, ഞങ്ങളെ പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ ആയിരുന്നു. ഒരു മണ്ടൻ പ്ലസ് വണ്ണിന്റെ എന്നിട്ട് ഞാൻ അന്ന് കിടന്ന കാണാം, ഏതൊരു vlog ഉണ്ടാണല്ലേ, ആ ആ പ്ലസ് വണ്ണിന്റെ പ്രവേശനോത്സവം വന്നത്.
പ്രവേശനോത്സവം.
ഞാൻ അതാണ് പ്രൊഫഷണൽ.
അങ്ങനെ വീണ്ടും ബാക്ക് ടു സ്കൂൾ ആയി തുടങ്ങിയ പിള്ളേഴ്സൊക്കെ. നമ്മുടെ ആദ്യം ഇതായി ഇപ്പൊ പ്രീ KG play സ്കൂളിൽ പോയിട്ട് 2 മാസം ആകുമ്പോഴേക്കും ഉടനടി അവൻ എല്ലാ സാധനവും പഠിച്ചു അവൻ. അപ്പൊ ഇനി എഴുതിക്കല് തുടങ്ങാൻ വേണ്ടിയിട്ട് അവനെ പ്ലേ സ്കൂളിലേക്ക് ആക്കി. അപ്പൊ അത് വളരെ സന്തോഷം, സങ്കടം, സന്തോഷം ഒക്കെ ഉണ്ട്. പിള്ളേര് വലുതാവല്ലേ, കയ്യിൽ നിന്ന് ഇങ്ങനെ വളർന്നു പോകണ്ട അറിയണില്ല.
ഞാൻ കുഞ്ഞിതായിട്ട് തന്നെ ഇരിക്കണം.
താൻ ഇവിടെ ഇരിക്കുമെന്ന് തന്റെ മുഖം ഒന്ന് കാണാൻ പറ്റും.
ആ ഉന്നാകെ നഗ ചിക്ക് ചിക്ക് ട- പമല്ലടി കാത്തേ.
എന്നിട്ട് പിന്നെ
ഇപ്പം വെള്ളത്തെങ്കി കാട്ടാൻ.
പിന്നെ ഞങ്ങളുടെ ഇരിപ്പ് കാണുമ്പോ നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നുണ്ടാവും ഗൈസ്, ഞങ്ങൾ എവിടേക്കോ പോവാൻ വേണ്ടി ഇരിക്കുകയാണെന്നല്ലേ?
അതെ.
ആണോ അപ്പു?
കണ്ടിട്ട് തോന്നണമെന്നില്ല.
കാണുന്നില്ല. എന്നാലും ജസ്റ്റ് ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തു. അപ്പോഴേക്ക് നമ്മുടെ ആദ്യക്കുട്ട എണീറ്റു. അപ്പൊ വളരെ കുറച്ച് videos എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ എന്താ പറയാ, ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ പറയ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ പുതിയ വീട്ടിലേക്ക് വന്നിട്ട് നമുക്ക് ഇവിടെ ദൈവം സഹായിച്ച് കുറേ അയൽവക്കങ്ങൾ ഉണ്ടാവണേല് അല്ല കാര്യം, അതിൽ കുറെ പേട്ടായിട്ട് പോണേല് കാര്യമില്ല. ഉള്ളത് കുറച്ചുള്ള. ഞങ്ങൾക്ക് എപ്പോഴും അങ്ങനെ ഒരു ഇതുണ്ടാവുക, ഭാഗ്യം ഉണ്ടാവാറുണ്ടല്ലേ, നല്ല അയൽവക്കങ്ങൾ കിട്ടാറുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ നമുക്ക് രണ്ട് കൂറ്റൻ മതിലുകൾ, ജയിൽ പോലെയുള്ള മതിലുകൾക്കിടയിൽ ആരെയും ഞങ്ങൾ കാണാറില്ല. ഇവിടെ ആകെ കാണുന്നതും അറിയുന്നതും സംസാരിക്കുന്നതും ആകെ ഒരു അയലക്കം എന്ന് പറയാനുള്ള ഒരു അയലക്കമാണ് നമ്മുടെ തൊട്ടിപ്പുറത്തെ ചിഞ്ചു. ആ ചിഞ്ചു, പിന്നെ അനിക്കുട്ടി, അനിക്കുട്ടിയുടെ അമ്മ.
സോറി.
ആ, അതാണ് അവൻ ചിഞ്ചു അനി എന്ന് പറഞ്ഞത്. അനിക്കുട്ടീനെ ഞങ്ങൾ റീലിൽ കണ്ടിട്ടുണ്ട് ആദിസിന്റെ കൂടെ കളിക്കാനൊക്കെ.
റീലില് മാത്രല്ല,
വ്ളോഗിലുണ്ടായിരുന്നു.
അപ്പന്റെ
ആ birthday ക്ക് കണ്ടില്ലേ, ചിഞ്ചുവിനും കണ്ടില്ലേ?
അല്ല.
ഓ.
മാർക്ക് കിട്ടിയ
ആ, +1 +1 റിസൾട്ട് വന്നെ. അപ്പൊ ഈ ഇപ്പുറത്തെ കൂറ്റം മുതൽ ഇപ്പുറത്തെ കൂറ്റം മുതൽ മറ്റുള്ളവരായിട്ട് നമുക്ക് യാതൊരു കണക്ഷൻ വരാൻ ചാൻസ് ഇല്ല, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇപ്പുറത്തെ ഉള്ള നമ്മുടെ ആകെയുള്ളൊരു പുന്നാരക്കൻ അയൽവക്കുണ്ട്. അത് നല്ല അയൽവക്കാണ്. അപ്പൊ അവര് ഇന്നലെ ഇവിടെ ഇന്നലെ വന്നിരുന്നു. അനുക്കുട്ടിയുടെ birthday ക്ഷണിച്ചിരുന്നു.
Yo guys.
ഇന്ന് നമ്മുടെ അനുക്കുട്ടിയുടെ birthday ആണ്.
Yo guys.
Yay! അപ്പൊ thaadiyum pottum ഫാമിലിയിലുള്ള എല്ലാവർക്കും താടിയും പൊട്ടിലൂടെ നമ്മൾ വിഷ് ചെയ്യാണ് അനുക്കുട്ടീനെ.
Yes.
Happy birthday to you, happy birthday to you. അപ്പൊ അനുക്കുട്ടി, happy birthday, God bless you. ആദിസ് നോക്കുക, ഷൂ ചീച്ചിനെ കാണാനില്ലല്ലോ, പിന്നെ ഇവരാരും നോക്കിയാ പറയണേ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പൊ ഞങ്ങളുടെ പുതിയ അയലക്കം, അവരുടെ വീടും അവിടുത്തെ വിശേഷങ്ങളും ഇന്നത്തെ അവിടുത്തെ ഞങ്ങൾക്ക് അറിയില്ല, അവർ എന്തൊക്കെ സർപ്രൈസ് എന്നൊന്നും അറിയില്ല. അപ്പൊ ഞങ്ങൾ പോവാണ്. ഞങ്ങൾ കാത്തവരിയ്ക്കുന്നുണ്ടാവും.
യെസ്.
അനിക്കുട്ടി ഇടക്കിടക്ക് ഇവിടെ വന്നിട്ട് ബലൂൺ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയും. ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് അവള്. അപ്പൊ ചെന്ന് കഴിഞ്ഞാൽ ആദിസ് അവളുടെ കൂടെ കളിക്കും. നമ്മളും അവിടെ പോയി കഴിഞ്ഞാൽ അവളെ ഷിബിച്ചേട്ടനെ നമ്മുടെ വീഡിയോയിൽ കാണാൻ പറ്റിയില്ല, അന്നാള് കുളിക്കുക അങ്ങോട്ടായിരുന്നു അല്ലേ? അപ്പൊ എല്ലാവരും പരിചയപ്പെടാം. നമുക്ക് നമ്മുടെ പുതിയ അയൽവക്കം എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? പഴയ അയൽവക്കാരെല്ലാവരും നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി പുതിയ അയൽവക്കത്തെ കാണാം. Okay, bye, come, let's go guys. അപ്പൊ നമ്മൾ അനുക്കുട്ടിക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ അവിടെ വെച്ചിട്ട് അവൾക്ക് കൊടുക്കണം കേട്ടാ. അവൾക്ക് സന്തോഷമാവും. ഓക്കെ.
ഞങ്ങളത് ഇറങ്ങി ഗൈസ്.
ഡോറടയ്ക്കുന്നു.
Hello guys. Hi.
വന്നാ ഈ അവസാനമായിട്ടാ ജോലി.
ചിമ്പോടി ഇരുന്നോട്ടാ, വരാട്ടാ. ഗൈസ്, അപ്പോ
ഒരുക്കങ്ങൾ അവസാന ഘട്ടം ആയതേ ഉള്ളൂ. അവള് കുളിക്കാനൊക്കെ
ഇതാണ് നമ്മുടെ അനുക്കുട്ടിയുടെ വീട്. അറേഞ്ച്മെന്റ്സ് ഒക്കെ നടക്കാണ് ഹാപ്പി birthday-യുടെ. അപ്പൊ നമ്മുടെ അനുക്കുട്ടിയുടെ അമ്മ ചിഞ്ചു നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഷിബിച്ചേട്ടനെ അന്ന് കിട്ടിയില്ല, ആളന്ന് കുളിയോട് കുളിയോടുക്കഥ കുളിയായിരുന്നു ആള്. അപ്പൊ ഇതാണ് താര. ഹായ് പറഞ്ഞ. ഞങ്ങളുടെ ഒരേ ഒരു അയൽവക്കമാണ് ഗൈസ്. രണ്ട് കൂറ്റൻ മതിലുകൾക്കിടയിലെ അയൽവക്കം. ആ, ഇത് ശിവചേട്ടന്റെ പെങ്ങളുടെ മക്കളല്ലേ? ഹായ് പറഞ്ഞേ. എന്താ പേര്?
കാർത്തിക്.
കാർത്തിക്. ഐശ്വര്യ. എന്താ ചെയ്യണേ?
ഞാൻ പ്ലസ് 2 കഴിഞ്ഞു.
പ്ലസ് 2 കഴിഞ്ഞു അല്ലേ? ആ, ഇപ്പൊ അപ്പൊ പ്ലസ് 2-ലേക്കായി. അപ്പൊ അളിയനാണ് അപ്പൊ ഇവിടെ ഫുൾ ഡെക്കറേഷൻ ഏറ്റെടുത്തിരിക്കുന്നത് അല്ലേ? ഹായ്, അളിയന്റെ പേരെന്താ?
സുനിൽ.
സുനിൽ. ഓക്കെ, ഇനി അവിടെ പെങ്ങളുണ്ട്. ആ, ഞാൻ നേരത്തെ കണ്ടു. ഹായ്, ഇതാണ് നമ്മുടെ ശിവചേട്ടന്റെ പെങ്ങള്. പേരെന്താ? ഷീജ. ഇവിടെ അടുത്ത് തന്നെയല്ലേ? ആ, ഞങ്ങള് ഇറങ്ങിയപ്പോ നിങ്ങൾ കണ്ടപ്പോ അന്നാ നിങ്ങളൊന്ന് പോയി സെറ്റിൽ ആവട്ടെ എന്ന് വിചാരിച്ചപ്പോ ഞങ്ങള് കേറി. ഇവിടെ ഇതാണ് നമ്മുടെ വീട് കേട്ടാ, അറിയാലേ? ആ, ഇവിടെ നിന്നിട്ട് ഇങ്ങനെയല്ലേ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ വീട് ഗൈസ്. കണ്ടോ, ഒരൊറ്റ മതിൽ വ്യത്യാസമുള്ളൂ. അതല്ലെങ്കിലൊക്കെ ഒരുമിച്ച് ഉമ്മിരാ അല്ലേ? ചിമ്പ്, നമ്മുടെ ചിമ്പ് കുട്ടാമ്പി ഇവിടെ നിൽക്കുന്നുണ്ടാ. ചിമ്പ് കുട്ടാമ്പി, ചിമ്പു, ചിമ്പു, ഏ ചിമ്പുക്കുട്ടൻ, ചിമ്പുക്കുട്ടനോട് ചിഞ്ചാഞ്ചിരിന്ന് ഞാൻ ചിമ്പുക്കുട്ടന് പാപ്പ വെച്ചിട്ട് തരാട്ടാ. കയ്യണ്ട കയ്യണ്ടാട്ടാ, ഇവിടെ ഉണ്ട് ട്ടാ. അപ്പൊ നമ്മള് ഈ അങ്കിളേതായി പറഞ്ഞ അങ്കിളിനെയാണ് നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്ന അന്ന് പരിചയപ്പെട്ട ഒരാള് അല്ലേ? അങ്കിളിൽ നിന്നുള്ള കണക്ഷനാ. ആ, രണ്ട് വീഡിയോയിലുണ്ട്. വിഷുവിന്, ആ കാണാ, വിഷുവിന്റെ ഉണ്ട്. അന്നാണ് നമ്മൾ കണ്ടത്. അപ്പോഴാണ് നമ്മളിവിടെ വീടുണ്ട്, ഇതിലിങ്ങനെ മോൾഡാണ് വീട് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടത് അല്ലേ? ഒരേ ഒരു അയൽവക്കം ഞങ്ങളുടെ ഇവിടെ. ഇതിന് മുന്നുള്ള വീടിന്റെ അവിടെ ചുറ്റും ഒരു മൂന്നാലഞ്ച് അയൽവക്കം ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ ഈ രണ്ട് കൂറ്റൻ മതിലുകൾക്കിടയിൽ ഇത് മാത്രം ഞങ്ങൾ കാണുന്നുള്ളൂ.
കണ്ട, ഇവിടെ ഒരു പെണ്ണ് കാണാൻ ചടങ്ങ് നടക്കാനുണ്ട്. ഞങ്ങൾക്ക് വെള്ളം കൊണ്ടുണ്ട്. ദൈവമേ, ആരാണ് ഇന്നത്തെ ഇതിന്റെ മെയിൻ സാരഥികള്? അതെ, അമ്പോ, ഇന്ന് നേരത്തെ വന്നൂല്ലേ? ആ. അല്ല, നമ്മുടെ താരം ഒന്നും ഇറങ്ങണില്ലല്ലോ, കാണാനില്ലല്ലോ അവളെ. അവള് birthday ക്ക് ഇങ്ങനെ ഒരുങ്ങണെങ്കിൽ കല്യാണത്തിന് എന്താവും? ഗൈസ്, ഇതാണ് നമ്മുടെ അനുക്കുട്ടി. ടാൻ ടടടാ. നോക്കാം, ലുക്ക് നോക്കട്ടെ അനുക്കുട്ടിയുടെ. ഹായ് പറഞ്ഞേ. ഇന്ന് birthday ആണോ? സുന്ദരി കുട്ടിയുണ്ടല്ലോ. അമ്പോ, സൂപ്പർ. Happy birthday. സുന്ദരി കുട്ടിയുണ്ട് കേട്ടാ. ദേ അനുക്കുട്ടി മിഠായി ഒക്കെ കൊടുത്തിട്ടുണ്ട് ആദിച്ചിന്. Thank you. അടിച്ചിന് മിഠായി. ദേ അനുക്കുട്ടി അപ്പുശേട്ടന് കൊടുക്കണു. ഇത് നമ്മുടെ അനുക്കുട്ടി വരച്ച പടങ്ങളാണ്. അവള് ഓരോ പടം വരച്ച് കഴിയുമ്പോ എന്നെ കൊണ്ടുപോയി കാണിക്കും. സുന്ദരിയായിട്ട് എനിക്കൊന്ന് കാണാൻ കിട്ടും. ഇവിടെ നാത്തൂന് നാത്തൂന് ഭയങ്കര കുശുമ്പ് പറച്ചിലാട്ടാ. ഗൈസ്, ഇവർ രണ്ടാളും ബാക്ക് തിരിഞ്ഞു നിന്ന് രണ്ടാളും. ഞാൻ മുടി കണ്ടപ്പോ, ആ ചേച്ചിനെ കണ്ടപ്പോ ചിഞ്ചോന്ന് വിചാരിച്ചു ഞാൻ. അപ്പൊ ഇതാണ് ട്ടോ നമ്മുടെ സുന്ദരി കുട്ടി. അനുക്കുട്ടീനെ ഒരുക്കായിരുന്നു ഇത്രയും നേരല്ലേ? ആ, അടിപൊളിയായിരുന്നു. നല്ല കളറായിരുന്നു കേട്ടോ, റെഡ് ചില്ലി. അടിപൊളി. ഇവിടെ ഭയങ്കര കുക്കിംഗ് ആയിട്ട് തകർക്കായിരുന്നു എന്നൊക്കെ ചേട്ടൻ പറഞ്ഞു മൊത്തം. അതല്ലേ? ആ, ആ, ആ. അമ്പടി, ഇതാ ഗോദയിലേക്ക്. അവള് കളരി മോനെ, നീ കരാട്ട, അവള് കളരി.
അതും 5 കൊല്ലം മുന്നത്തെ.
ഏ ആദിസ് കുട്ടൻ. ഗൈസ്, നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? ആനിക്കുട്ടിക്ക് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ അറിയാം. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് പ്ലെയിൻ ഉണ്ടാക്കാൻ എന്റെ ചേട്ടൻ ഒരുപാട് ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. ഇവള് പ്ലെയിൻ ഉണ്ടാക്കാൻ ലാസ്റ്റ് പഠിപ്പിച്ചു പേപ്പർ കൊണ്ട്. പിന്നെ ഒരു സൈസ് സാധനം ഇങ്ങനെ മോളിൽ നിന്ന് തിരിച്ചടിയിലേക്ക് വീഴണ പമ്പരം. പിന്നെ ഇത് ചെണ്ട. ഇത് ഞാനൊക്കെ ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ട് കേട്ടാ ഇങ്ങനെ. ഇതെനിക്ക് എന്റെ ചേട്ടൻ ഉണ്ടാക്കി തരും. ബലൂൺ പൊട്ടി കഴിഞ്ഞാൽ കരയണ്ട. ഫസ്റ്റ് പൊട്ടണ ബലൂൺ എന്റെ ആണല്ലോ. കരയണ്ടാടാ ചേട്ട ചണ്ടിയിലെ. ഏ അവള് ആദിച്ചിന് വേണ്ടി ചണ്ടിനെ ആദിച്ച് കരയുമ്പോ.
എന്നും മെഴുകാതെ പോടാ.
ഇന്ന് അപ്പുന്റെ ദിവസമല്ല, ഇന്ന് അവള് ചെയ്തു കൊണ്ടു അപ്പുണ്ടാക്കാൻ നോക്കി പറ്റണില്ലേ.
ഹായ്.
വീട് കൊണ്ടുവാ. ഹായ്, ഇത് നമ്മുടെ ചിഞ്ചുന്റെ ബ്രദർ UK പേര് പറഞ്ഞേ. ആ, ശ്രീനാഥ് അല്ലേ? ആ ആ ആ നമ്മുടെ ഇവളെ വിഷ് ചെയ്യാൻ വേണ്ടി വിളിച്ചതാവൂല്ലേ? സുന്ദരി കുട്ടിയായിട്ട് നിക്കണ കണ്ട, ഒരു മണിക്കൂർ എടുത്ത് ഒരുങ്ങിയതാ. സുഖാണോ വൈഫിന് മക്കൾക്കൊക്കെ? അല്ല സോറി, വൈഫിന് സുഖാണോ? സുഖായിട്ടിരിക്കണ. ഇപ്പൊ ഡ്യൂട്ടിയിലാണോ റൂമിലാണോ? അതല്ലേ. അപ്പൊ ഞങ്ങള് താടിയും പൊട്ടിന്റെ വക വലിയൊരു ഹായ് വൈഫിനോട് പറഞ്ഞോളോ. നേരിട്ട് കണ്ടിട്ടില്ലേ, എന്നാലും ഇതില് കണ്ടല്ലോ. ആ ചിഞ്ചുന്റെ കൂട്ടരിക്കുന്നുണ്ട്. അപ്പൊ അവന്റെ കരച്ചിലൊക്കെ മാറി. എന്നെ വീഡിയോ എടുക്കാണോ? Oh my God, oh my God. Happy birthday to you. Happy birthday to you. Happy birthday, dear Anukutty. Happy birthday to you.
Yo guys.
അതേ അനുകൂട്ടി ഡ്രസ് ചേഞ്ച് ചെയ്ത്.
Yes guys.
എനിക്ക് ഇങ്ങനത്തെ ഡ്രസ് ഹാഫ് ഡ്രസ് ആണോ? പക്ഷെ നിന്റെ സെലിബ്രേഷന് വേണ്ടി അവരത് മേടിച്ചെന്ന് അല്ലേ?
Yes guys.
അടിപൊളി.
സുന്ദരി.
ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട് നിക്കാണ് അവള്. പാട്ട് പാടാൻ പറഞ്ഞപ്പോ ഇല്ല. ഡാൻസ് കളിക്കോ? കളിക്കണം.
ഇവിടെ വന്നിട്ട് പാട്ട് പാടാന്ന്.
ദേ ഇവിടെ നിന്റെ ചേച്ചിയില്ലേ ഇവിടെ? ദേ ചേച്ചീനെ വിളിക്ക്. ചേച്ചിയും ചേട്ടനും എല്ലാരും കൂടി പാടാൻ പറയും. പാടിക്കോളൂ, കമോൺ. എന്തെങ്കിലും മിണ്ടാണ്ടിങ്ങനെ ഒരു വൈബ് കൊടുക്ക്. ശോ, ഞങ്ങളൊക്കെ ലഹള കാരണം ഈ അങ്കിളിനൊന്നും ഉറങ്ങാൻ പറ്റണില്ലേ? ഏത് നേരം പാട്ടും ഡാൻസാ. കളിച്ചോ കളിച്ചോ. ഏ പോളി പോളി. ആ കുട്ടി കളിച്ചോ കളിച്ചോ. അച്ഛൻ വന്നൂലോ, കളിക്ക്. ആ ആ ഏയ്. ഏയ്. ചിഞ്ചും കൂടി ചെല്ല്. ഏ ഏ ഡാ ചെല്ലടാ, ചെല്ല് ചെല്ലടാ. ഒരു വൈബ് ക്രിയേറ്റ്. ഏ ഏ കളിച്ചാ കുട്ടി, കളിച്ച അച്ഛന്റെ കൂടെ. അവള് ഹാപ്പി. ഏ അതാണ് വൈബ്.
പനി പോലെ പകരും ഡിസീസ് പ്രേമം അപ്പോ ചൊല്ലില്ലേ.
ആ ഏ ഏ ആ, എല്ലാരും വൈബായി കണ്ടാ. നീ അവിടെ നോക്കിയിരുന്നോ? അങ്ങനെ വേണം കളിക്കടാ. അത് ആ ഏ ഇനി നീയും കൂടി കാണിക്ക. ഏ കാണിച്ച. ഏ ഇപ്പൊ എല്ലാരും കളിച്ച അനിക്കുട്ടിക്ക് സന്തോഷമായി. അനിക്കുട്ടിയുടെ ചേച്ചി കളിക്കുന്നുണ്ട്. ആ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. ആ ചേട്ടൻ, ആ യെസ്. ചേച്ചി കാണിച്ചേ. നീ കാണിക്ക്, നീ കാണിക്ക്, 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 നീ കാണിക്ക്. അങ്ങനെ നമ്മുടെ ചേട്ടനും ചിഞ്ചും കൂടി birthday ഭാഗമായി എന്തോ trivandrum സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കൂടെ വെച്ചിട്ടുണ്ട്
അയ്യോ,
ഇല്ല, ശരി ശരി, അവിടെ.
കേട്ടാ.
അതെ,
അപ്പൊ അതെന്താണ്? ദേ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുകയാണ്.
അത് പിടിച്ചു.
നീ മാറി, ഞാൻ പിടിക്കാം. ഞാൻ മാറി, നീ പിടിക്ക്.
അതന്നെ അങ്ങനെ പറയുന്നുണ്ട്.
അയ്യോ,
അപ്പൊ നമ്മളതൊക്കെ കാണിച്ചു തരാം.
ചൂടുണ്ട്, ചൂട് ചൂട്.
ഇവര് രണ്ടുപേരും നന്നായിട്ട് കുക്ക് ചെയ്യുന്നു കേട്ടാ. കേക്ക് ചെയ്തിട്ടാണോ ഇത്?
ഔ,
ഇതെന്താ?
അത് റൈസ് വെക്കാം. അപ്പൊ മറ്റേ റൈസ് കുക്കർ.
റൈസ് കുക്കർ. ആ,
ഇത് മറ്റേ ഇത് പിടിക്കാന്നുള്ളത്
അത് പിടിക്കാൻ പറ്റില്ല.
എന്റെ ദൈവം, അവർക്കത് തുറക്കാൻ പറ്റില്ല രണ്ടാൾക്ക്.
ഇത് എടുത്ത് വച്ച്
തുറക്കാൻ പറ്റാണ്ടല്ല, അതിന്റെ ഉള്ളിൽ എടുക്കാൻ പറ്റണില്ലേ,
ആ, എടുക്കാൻ പറ്റുന്നില്ല.
ഉള്ളിൽ എടുക്കാൻ പറ്റുന്നില്ല.
ചൂടായിട്ടേ.
ചൂടാ ആവിയിലെ.
ചൂട് ചൂട്. അല്ലെ, ഇത് സ്ഥലം പറ്റുള്ളൂ.
വിട് വിട് വിട്.
പിന്നെ അങ്ങനെ പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല. മാറി മാറി.
മാറ്, നീ മാറ്, നീ മാറ്, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, നീ മാറ്.
രണ്ടാള് കോമഡിയാ. സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഗൈസ്.
അതെ,
കണ്ടോ, നല്ല കിട്ടില ബിരിയാണി ഇരിക്കുന്നുണ്ട്.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
അത്
പിന്നെ ഇതൊക്കെ നമ്മുടെ ചിഞ്ചു ഓപ്പൺ ചെയ്താലാണ് എന്താണെന്നറിയുള്ളൂ. പപ്പടം എനിക്ക് മനസ്സിലായി.
അത് ബിരിയാണി അല്ല, ഇത് നെയ്ച്ചോറാണ്.
എന്താ? നെയ്ച്ചോറ്.
ഗീ റൈസ്.
ആ സോറി ഗൈസ്, തെറ്റി.
നെയ്ച്ചോറാണ്. പിന്നെ ഇത് പൊറോട്ട.
പൊറോട്ട.
പിന്നെ
അത് മേടിച്ചതാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്.
പൊറോട്ട.
ഞാൻ ഇവിടെ ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഇതാണ് സ്പെഷ്യല്.
അതെ,
ഇത് കൈ കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ആള്. അപ്പൊ അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് പ്രശംസനീയമാണ്.
നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കിയത്.
അതെ അതെ, ഇത് ഞാൻ
അത് ഞാൻ കൈ കൊണ്ട് ഉണ്ടാക്കിയതാ.
ഇത് ഞാൻ
എന്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയ നെയ്ച്ചോറ്. അതും നമ്മൾ പറയണം.
പിന്നെ
ഞാനോ അങ്ങനെ വീട്ടിലാരും ഉണ്ടാക്കി അങ്ങനെ അധികം കേട്ടിട്ടില്ല കേട്ടാ.
ഇത് ചിക്കൻ ഫ്രൈ.
ചേട്ടൻ മോനെ
ഇത് ഞാൻ എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയത്.
ഇത് ഞാൻ.
എന്റെ കൈ കൊണ്ട് അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല.
അപ്പൊ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുള്ള ഇവിടെ
ഇത് സ്പെഷ്യൽ ആയിട്ട് ഇന്നത്തെ ബട്ടർ ചിക്കൻ. ഇത് ഞാൻ ഉണ്ടാക്കിയതാ.
അതാരുണ്ടാക്കിയതാ? അപ്പൊ ഇവിടെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളോ ഞാൻ.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
Guys, നമ്മളൊക്കെ ബട്ടർ ചിക്കൻ കടയിൽ നിന്ന് മേടിക്കുക ചെയ്യ.
അതെ,
ഇവിടെ നാനോ ബട്ടർ ചിക്കനൊക്കെ അണ്ടാവിലൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക.
ഉണ്ടാക്കാണ്.
Ready, 1 2 3. വീട്ടിലുണ്ടാക്കണമെന്ന് നമ്മളങ്ങനെ അധികം കേട്ടിട്ടില്ലേ. ഇതൊക്കെ ആര്? ഈ ചിഞ്ചുവിന്റെ കൈകൾ. ഞാനെ മാത്രം ചിരിച്ചാട്ടൻ.
അല്ല, പൊറോട്ട അത് ഞാൻ ഉണ്ടാക്കിയത്.
അതെ,
അതെ
ഞാൻ ഉണ്ടാക്കിയത് വെറുതെ ആള്.
അതെ. അയ്യോ പാവം, ആ മനുഷ്യൻ ഇത് കേക്കാവോ?
താല്ലേ guys, ആരാണ് ഒരെണ്ണം ആളെടുത്തോട്ടെ. പിന്നെ എന്നെ ആകർഷിച്ച ഒരു വസ്തു ഇതാരുണ്ടാക്കിയ?
എന്റെ അമ്മ.
അതെന്നോട് ഒന്നാള് പറഞ്ഞായിരുന്നു. ഇത് ഞാൻ എന്തായാലും കഴിക്കും. എന്റെ മമ്മീനെ മിസ് ചെയ്യുന്നുണ്ട്. എന്റെ മമ്മി മാവര് നമുക്ക് മാങ്ങയും ചക്കൊക്കെ തന്നു പറഞ്ഞില്ലേ?
ഹേയ്!
അതാട്ടെ ചിഞ്ചു അനിക്കുട്ടി ഹായ് പറയൂ.
ഹേയ്!
യേ. അപ്പൊ കിടിലൻ വെറൈറ്റീസ് ആണ്. അത് ഹോംലി ആയതുകൊണ്ട് ഈ ബട്ടർ ചിക്കനൊക്കെ ഞങ്ങൾ പുറത്തുനിന്നല്ല മേടിക്കാറ്.
അതെ അതെ.
അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ്. അപ്പൊ എല്ലാവരും ഭക്ഷണത്തിലേക്ക് കടക്കാൻ പോവാണ് ഗൈസ്.
യെസ്.
ഇരിക്കി. അനുക്കുട്ടി സ്പെഷ്യൽ birthday ഡിന്നർ. അതെ, നോക്ക്, പറ എങ്ങനെയുണ്ട്?
അവിടെ
സൂപ്പർ, അടിപൊളി.
ഫസ്റ്റ് ബട്ടർ ചിക്കന്റെ കാര്യം അറിയണ്ട.
ബട്ടർ ചിക്കൻ നന്നായി, എല്ലാം നന്നായിട്ടുണ്ട്, അടിപൊളി.
ഞാനോ?
ഞാൻ ഭയങ്കര സോഫ്റ്റ് ആണ്, എനിക്ക് ഇഷ്ടമായി.
അതല്ലേ പാപ്പൂസിന് ഫേവറേറ്റ് ആണ്.
ഞാൻ ആദ്യം എനിക്ക് ഇന്ത്യൻ ബ്രെഡ്സ് ഭയങ്കര ഇഷ്ടം.
ദുബായിലുള്ളപ്പോ അവൻ നാനാണ് പറയാറ്. അടിപൊളി ഹോംലി. അപ്പൊ വിജയിച്ചു, സക്സസ്. അടിപൊളി അല്ലേ? എങ്ങനെയുണ്ടടാ?
നല്ല ടേസ്റ്റ്.
അത് ഇഷ്ടമുണ്ട് അല്ലേ? അവന് ഇഷ്ടമായി.